ഹലോ ഗായ്സ്, ചക്ക നമുക്കൊക്കെ ഇഷ്ടമാണല്ലോ അല്ലേ? ചക്ക വൃത്തിയാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള പണി തന്നെയാണ്. പിന്നെ അതിലെ അരക്ക് കളയുന്ന അതിലേറെ പാടും. അങ്ങനെ കത്തിലെ ചക്കയരക്ക് കളയാൻ ഞാനൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. ആദ്യം ഈ കത്തിയിലേക്ക് നന്നായിട്ട് വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിക്കുക. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ തേച്ച് പിടിപ്പിക്കണം. ഇപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഇതല്ലേ വലിയ കാര്യം, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ, ഇനി ഒരു കത്തി കൊണ്ട് ചുരണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അരക്കങ്ങ് പോവല്ലോ അല്ലേ. മക്കളെ, ഇനിയാണ് ട്വിസ്റ്റ്. ഇനി ഈ കത്തി നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും ഈ അരക്കും എണ്ണയും കൂടെ ചേർന്നിട്ട് ഉരുകി വെള്ളം പോലെയാവും. കൈ പൊള്ളാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ചെറുതായിട്ട് തണുത്ത് കഴിയുമ്പോൾ, അധികം ചൂട് പോവരുത്. അതിനുശേഷം ഒരു പേപ്പറോ തുണിയോ വല്ലതും ഉപയോഗിച്ച് നന്നായിട്ട് തുടച്ചെടുക്കുക. തുടച്ച് കഴിയുമ്പോഴത്തേക്കിനും ഈ അരക്കൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടാവും. ശേഷം നമുക്ക് ഇത് സോപ്പിട്ട് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേക്കും കത്തി പഴയ പോലെയാവും. പണ്ടൊക്കെ മണ്ണെണ്ണയും എണ്ണയും ഒക്കെ ഉപയോഗിച്ചായിരുന്നു ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം മണ്ണെണ്ണയ്ക്കൊക്കെ എന്താ വില, കിട്ടാൻ പോലുമില്ല. പിന്നെ എങ്ങനെയാണ് തുടയ്ക്കാൻ കിട്ടുക? ഈ ടിപ്പ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടി കേട്ടോ. നിങ്ങളെങ്ങനെയാണ് വൃത്തിയാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ, മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ ടാറ്റാ.